ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ബീഫിന്റെ ഒക്കെ തലച്ചോറ് കിട്ടുമ്പോൾ നമ്മൾ തോരനൊക്കെ വെക്കാറുണ്ടല്ലോ. അപ്പോൾ ആ ഒരു ബീഫിന്റെ തലച്ചോറ് വെച്ചിട്ട് നമുക്ക് ചിക്കൻ കറിയുടെ ഒക്കെ അതേ ഒരു ടേസ്റ്റിലുള്ള ഒരു കറി ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അത് ഉണ്ടാക്കി കഴിച്ചവർക്കറിയാം ഇത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കിയിട്ടില്ലാത്തവർ, ഇത് അറിയാത്തവർ കഴിച്ച് നോക്കി നോക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് ഉണ്ടാക്കുന്ന സമയത്ത് ഇത് ചിക്കൻ കറിയുടെ ഒക്കെ ടേസ്റ്റാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇതിൽ നമുക്ക് തലച്ചോറാണ്, ബീഫിൻ്റെ ആ ഒരു സ്മെല്ലോ അല്ലെങ്കിൽ ആ ഒരു ചൊവയോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ നമുക്ക് ഈ ഒരു കറിക്ക്. അപ്പോൾ ഒരു തവണയെങ്കിലും നിങ്ങൾ കിട്ടുന്ന സമയത്ത് ഒഴിവാക്കാണ്ട് ഈ ഒരു തവണയെങ്കിലും ഈ ഒരു കറി ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കണം കേട്ടോ. നമുക്ക് ചായയുടെ ഒക്കെ കടി ഉണ്ടാവുമല്ലോ, പത്തിരിയോ ദോശ എന്താണെങ്കിലും അതിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള കറിയാണ്. അപ്പോൾ ഞാൻ തലച്ചോറ് ഇതാ നന്നായിട്ട് ക്ലീനാക്കി അതിൻ്റെ പുറത്തെ തൊലിയും പാടയൊക്കെ കളഞ്ഞ് നന്നായിട്ട് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ തോരൻ ഉണ്ടാക്കുമ്പോൾ അത് പൊടിക്കാൻ ഇത് നല്ലോണ്ട് ഉടച്ചെടുക്കില്ലേ, അപ്പം അങ്ങനെ ചെയ്യാണ്ട് നമ്മൾ കഷ്ണാക്കിയിട്ടാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. ഇനി അങ്ങനെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, അത് വെന്ത് വരുന്ന സമയത്ത് അത് ഒന്ന് രണ്ട് കഷ്ണമൊക്കെ ആയിട്ട് നിൽക്കും അത്. അപ്പോൾ അത് നിങ്ങൾ ഒന്നിച്ചിട്ടുള്ള ഒരു തലച്ചോറാണെങ്കിൽ അത് കഷ്ണാക്കിയിട്ട് വെച്ചാൽ മതി. നമ്മൾ ചിക്കൻ പീസ് ചെയ്യുന്ന പോലെ കുറച്ച് വലിയ കഷ്ണാക്കി വെച്ചാൽ മതി കേട്ടോ. പിന്നെ അതിലേക്ക് ഞാനിതാ രണ്ട് സവോള, തക്കാളി, പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്ത് എടുത്തിട്ടുണ്ട്. കുക്കറിൽ ഞാനിതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ഏലക്കയും രണ്ട് ഗ്രാമ്പ് രണ്ട് കഷ്ണം പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ചൂടായി വരുമ്പോൾ ആ സമയത്ത് നമുക്ക് സവോള ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു സവോള നന്നായിട്ട് കട്ടിക്കാണ് ഇത് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാനത് തിരുമ്മിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ആൾക്കാർ കൂടുതലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ കറി കുറച്ച് കൂട്ടി വെക്കണം, അതുകൊണ്ട് ഞാൻ രണ്ട് സവാളയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതൊന്ന് നമുക്കിതാ ആ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഒത്തിരി നമുക്ക് മൂപ്പിച്ച് കളർ മാറ്റി മൂപ്പിച്ചെടുക്കൊന്നും വേണ്ട, നമുക്ക് സവോള നന്നായിട്ട് വഴന്ന് കിട്ടണം, അല്ലെങ്കിൽ നമ്മുടെ കറിക്കൊരു മധുരം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ സവോള ഒന്ന് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പോൾ സവോള ഞാൻ ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൽ കുരുമുളകും ഒക്കെ ചേർക്കാനുണ്ട്, കുരുമുളക് പൊടി കേട്ടോ. അപ്പം ഞാൻ കുറച്ച് എരിവ് കുറച്ചിട്ടാണ് ഞാൻ ഇപ്പം ഇന്നത്തെ ഈ ഒരു റെസിപ്പി കാണിക്കുന്നത് കേട്ടോ. ഇവിടെ ചെറിയ മക്കളുണ്ട്, അപ്പോൾ അവർക്ക് എരിവ് പറ്റില്ല. അപ്പോൾ അതിൻ്റെ പേരിൽ ഞാൻ ഇത്തിരി എരിവ് കുറച്ചിട്ടാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങളുടെ അളവിൽ ഇത് കുറച്ച് കൂട്ടിയിട്ടും ഒക്കെ ആയിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ രണ്ട് ചെറിയ പച്ചമുളകായിരുന്നു കേട്ടോ. അപ്പോൾ അത് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു തണ്ട് കറിവേപ്പില ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിത് നന്നായിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
സവാളയും പച്ചമുളകൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ആ സമയം നമുക്ക് തക്കാളി ചേർക്കാം. രണ്ട് ചെറിയ തക്കാളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റുക. ഈ ഒരു തക്കാളി നന്നായിട്ട് വെന്ത് ഒന്ന് ഉടഞ്ഞു വരണം കേട്ടോ. അപ്പം നന്നായി പഴുത്ത തക്കാളി. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് നമുക്കിത് അതുപോലെ ഒന്ന് വഴറ്റിയാൽ മതി, അത് മൂടി വെക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പം നിങ്ങളെടുത്ത തക്കാളി ഇത്തിരി കനത്തിലും അതുപോലെ നല്ല പഴുത്തില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് മൂടി വെച്ച് കൊടുത്താൽ മതി. അപ്പം നന്നായിട്ട് തന്നെ പെട്ടെന്ന് അത് വഴന്ന് നല്ലൊന്ന് ഉടഞ്ഞു വരും കേട്ടോ. അപ്പോൾ തക്കാളിയും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ ആയിട്ടുണ്ട്. ആ സമയം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയും കൂടിയിട്ട് ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. അതും കൂടി ചേർത്തിട്ട് നമുക്ക് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ ഒരു പച്ചച്ചുവ മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കണം കേട്ടോ. ഇപ്പം അതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നര ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ എടുക്കുമ്പോൾ ഒന്നര എന്നുള്ളത് രണ്ട് എടുക്കണം കേട്ടോ. അപ്പം ഞാൻ കുട്ടികളുള്ള കാരണമാണ് കുറച്ചിട്ടുള്ളത്. ഒരു അര ടീസ്പൂൺ കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാലയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ കുരുമുളക് പൊടിയുടെ അളവ് അര ടീസ്പൂൺ. ഇപ്പം നമ്മൾക്കൊക്കെ കഴിക്കാനാണെങ്കിൽ അര ടീസ്പൂൺ കുരുമുളക് പൊടി വേണ്ടി വരും കേട്ടോ. അപ്പോൾ അതും ചേർത്തിട്ട് നന്നായിട്ട് ഈ പൊടികളുടെ ഒരു പച്ചച്ചുവ മാറുന്നത് വരെ വഴറ്റി കൊടുക്കുക. പിന്നെ ഞാനിതിൽ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു ടീസ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കണം. അത് ഞാൻ ഇപ്പോൾ വിട്ടു പോയിട്ടുണ്ടായിരുന്നു. ഞാൻ തലച്ചോറ് ചേർത്ത ശേഷമാണ് അത് ചേർത്തിട്ടുള്ളത്. അത് നിങ്ങൾ ചേർക്കുന്ന സമയത്ത്, ഈ പൊടികൾ ചേർക്കുന്ന സമയത്ത് ഒരു ടീസ്പൂൺ ചിക്കൻ മസാല കൂടി ചേർക്കണം കേട്ടോ. എന്നിട്ട് ആ പൊടികൾ നന്നായിട്ട് മൂപ്പിച്ചതിന് ശേഷം നമുക്കതിലേക്ക് കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചിട്ടുള്ള തലച്ചോറ് ചേർത്ത് കൊടുക്കുക കേട്ടോ. തലച്ചോറ് ഉടച്ചെടുക്കണ്ട, അപ്പം നമുക്ക് കറിയിൽ കഷ്ണം ഉണ്ടാവില്ല കേട്ടോ. അപ്പം എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ആ ഒരു തലച്ചോറ് ഇട്ട് കൊടുത്തിട്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ ചിക്കൻ മസാല, അപ്പം അതാണ് ഞാൻ ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ആ ഒരു തലച്ചോറ് ആ ഒരു മസാലയിൽ നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പം ഞാൻ ഇത്തിരി മല്ലിയില ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുതായി അരിഞ്ഞിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം നമ്മൾ വഴറ്റുമ്പോൾ ഇടണ്ട കേട്ടോ. അപ്പം ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് എത്രയാണോ കറി വേണ്ടത് അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കുറച്ച് കട്ടിക്കുള്ള ആൾ കുറവാണ്, കുറച്ച് കട്ടിക്ക് കറി മതിച്ചെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഞാൻ ഇത് മൂടി വെച്ച് കൊടുക്കുകയാണ്. അപ്പം ഞാൻ ആ ഒരു ചെറിയ കപ്പിൽ ഇപ്പോൾ രണ്ട് ഗ്ലാസ് വെള്ളം ഉണ്ടാവും ഇപ്പോൾ അത് കേട്ടോ, രണ്ട് ഗ്ലാസ് വെള്ളം ഉണ്ടാവും. മൂടി വെച്ച് നമുക്ക് രണ്ട് വിസിൽ വരെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു തലച്ചോറ് വെച്ച് കൊടുത്തിട്ട് രണ്ട് വിസിലായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അതിൽ എയർ ഫുള്ള് കംപ്ലീറ്റ് പോയതിന് ശേഷം തുറന്നാൽ മതി കേട്ടോ. അപ്പോൾ അത് ഞാൻ ഫുൾ കുറച്ച് സമയമായിട്ട് ഓഫാക്കി വെച്ചതാ. അപ്പോൾ ഇനി നമുക്കിത് തുറന്ന് നോക്കാം.
അപ്പോൾ നമ്മുടെ കറി സെറ്റായിട്ടുണ്ട് കേട്ടോ. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ട് നല്ല അടിപൊളിയായിട്ട് കറിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനിത് ഈ ഒരു ഗ്രേവിക്കായിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. നമുക്ക് കൂടുതൽ ആളുണ്ടെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി. അല്ല ആൾ കുറവാണെങ്കിൽ ഇത്രത്തോളം ലൂസിൽ ഉണ്ടാക്കണ്ട കേട്ടോ. അപ്പോൾ കുറച്ച് മല്ലിയില ഞാൻ ലാസ്റ്റ് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് നമ്മൾ പിന്നെ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഉപ്പ് ചെക്ക് ചെയ്തിട്ട് കുറവുണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഒന്ന് മാറ്റാം. അപ്പോൾ ഒത്തിരി അങ്ങോട്ട് ലൂസൊന്നുമല്ല, പക്ഷെ നമ്മൾ ഈ ചപ്പാത്തി കഴിക്കുമ്പോൾ സൈഡിലിട്ട് കഴിക്കുന്ന ആ ഒരു രീതിക്ക് ഉണ്ടാക്കിയാലും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഞാനിത് കുറച്ചൊന്നൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ തലച്ചോറ് വെച്ചിട്ടുള്ള ചിക്കൻ കറിയുടെ അതേ ടേസ്റ്റിലുള്ള കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അത് ഉടക്കാണ്ട് കഷ്ണാക്കിയിട്ട് ഇട്ട് കൊടുത്തത്. അതുകൊണ്ട് തന്നെ നമുക്ക് കഷ്ണം പോലെ കിട്ടുന്നില്ല, ചിക്കൻ്റെ പീസ് എടുക്കുന്ന പോലെ നമുക്ക് കിട്ടും. അതിൽ കഷ്ണം കഷ്ണമായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഉണ്ടാക്കി നോക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റി ആയിട്ടാണ്. അപ്പോൾ ചിലരിത് കിട്ടുമ്പോൾ അത് ഉണ്ടാക്കാൻ പണിയല്ലേ, ചൊവല്ലേ എന്നൊക്കെ പറയും. അപ്പം ഞാൻ ഇത് ഇത് വെച്ചിട്ട് തോരൻ ഉണ്ടാക്കുന്ന റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും ചെയ്ത് നോക്കണം, ഒട്ടും ചൊവയില്ല ഉണ്ടാവില്ല കേട്ടോ അത് അങ്ങനെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ. അപ്പം നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോവല്ലേ കേട്ടോ. നമ്മളെ ചാനലിലുള്ള റെസിപ്പികളൊക്കെ ഒന്ന് കണ്ടു നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ തരണം ഉണ്ടാക്കി നോക്കിയിട്ട് കേട്ടോ. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.